അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയുമ്മയുടെ കൊട്ടാരത്തിനകത്ത് നാഫി ഉസ്താദും നൂർ ഫാത്തിമയും കിടക്കുന്ന റൂമിൽ ആ രണ്ട് ജന്മങ്ങൾ അവിടെ ഉറക്കമില്ലാതിരിക്കുകയാണ്. എല്ലാവരും ഗാഢമായ നിദ്രയിലാണ്. നൂർ ഫാത്തിമക്ക് പ്രസവവേദന തുടങ്ങിയിരിക്കുന്നു. നാഫി ഉസ്താദിന് ടെൻഷൻ കൂടിക്കൊണ്ടിരിക്കുന്നു. അവൾ പലതവണ ഉസ്താദിനെ അതിൽ നിന്ന് വേർപെടുത്തുകയാണ്. ഉമ്മയെ വിളിക്കുവാൻ പോകുക എന്ന് പറഞ്ഞപ്പോൾ ആയിട്ടില്ല ഉസ്താദേ, എന്തിനാ നിങ്ങളിങ്ങനെ എന്ന് പറഞ്ഞു. എന്നാൽ സമയം രണ്ട് മണി കഴിഞ്ഞ് മൂന്ന് മണിയോട് അടുക്കുകയാണ്. നൂർ ഫാത്തിമക്ക് പെയിന് കൂടിക്കൂടി വരുന്നു. ഇനി വിളിക്കാതിരുന്നാൽ ശരിയാവില്ല എന്ന് നാഫി ഉസ്താദിന് ബോധ്യമായതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി തൻ്റെ പ്രിയപ്പെട്ട ഫാത്തിമയോട് സമ്മതം ചോദിക്കുന്നു. Noor fathima മോളെ, ഞാൻ ഉമ്മയൊക്കെ വിളിച്ചു വരാട്ടോ. നാഫിക്ക. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവളുടെ മുഖമാകെ വിവർണമായിട്ടുണ്ട്. ശരീരമാകെ തളരുകയോ എന്തൊക്കെയോ തോന്നുന്നു. അവൾ ശക്തമായി ഒരു കുഞ്ഞിനെ പ്രസവിക്കുവാനുള്ള ആ ഒരു തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നു. ഉസ്താദിന് ഏറെക്കുറെ കാര്യം പിടികിട്ടി. ഇല്ല, ഇനി വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. പെട്ടെന്ന് നാഫി ഉസ്താദ് ദാ വാതിൽ തുറന്ന് ഉമ്മയെ വിളിക്കുന്നു, സുൽഫത്തുമ്മയെ. ഉമ്മ, ഉമ്മ. മോൻ്റെ വിളിയാണല്ലോ കേട്ടെൻ്റെ റബ്ബേ, എന്താ സ്വപ്നം കണ്ടതാണോ? ഉമ്മ ആ വാതിലിൻ്റെ അരികിലേക്ക് വന്നു. മോനെ നീ? ഉമ്മ, നൂർ ഫാത്തിമക്ക് ഒരു വേദന വരുന്നുണ്ട്. അപ്പോൾ ആണോ? സുബ്ഹാനല്ലാ. അവർ വേഗം അതാ നൂർ ഫാത്തിമയുടെ റൂമിലേക്ക് പോകുന്നു. ആ ഒരു കാഴ്ച കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ഈ സമയം അതാ തഹജ്ജുദിന് എണീറ്റിരിക്കുകയാണ് അറബി ഉമ്മ. അറബി ഉമ്മയെയും നൂർ ഫാത്തിമയുടെ മമ്മയെയും വിവരമറിയിച്ചു. എല്ലാവരും ഓടിയെത്തി. Noor fathima അങ്ങേയറ്റം വേദനയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വേദന കടിച്ചു പിടിച്ച് അവൾ നിൽക്കുകയാണ്. ഏത് നിമിഷവും എന്തും സംഭവിക്കാം. പെട്ടെന്ന് തന്നെ അറബിയുമ്മ ഡോക്ടറെ വിളിക്കുന്നു. സമയം പുലർച്ചെ മൂന്നര മൂന്നേ മുക്കാലായിട്ടുണ്ട്. അറബിയുമ്മ പെട്ടെന്ന് തന്നെ ഉളൂഹ ചെയ്ത് അതാ നിസ്കരിക്കുവാൻ വേണ്ടി റൂമിലേക്ക് പോകുന്നു. തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്യണം, എല്ലാം റെഡിയാകും. അറബിയമ്മ പെട്ടെന്ന് തന്നെ നിസ്കരിക്കുവാൻ വേണ്ടി പോകുന്നു. ഉമ്മമാരെയെല്ലാം അവളുടെ അടുത്തിരുത്തിക്കൊണ്ട് നൂർ ഫാത്തിമയുടെ മമ്മ പറഞ്ഞു, മോളെ, എൻ്റെ കുട്ടി കരയല്ലേ, അതൊക്കെ അതിലുള്ളതാണ്, സാരല്ല, അതൊക്കെ ഇപ്പോൾ റെഡിയാകും, എൻ്റെ മോള് കരയല്ലേ. അവളെ അതാ മമ്മ ആശ്വസിപ്പിക്കുന്നു. കൂടെ പപ്പയും വന്നിട്ടുണ്ട്. എൻ്റെ മോളെ, മോള് വിഷമിക്കല്ലേ കേട്ടോ, അതൊക്കെ ശരിയാവും.
പപ്പ അവളെ ആശ്വസിപ്പിക്കുന്നു. ശരീരത്തിൻ്റെ ചുറ്റുഭാഗത്തും വേദനയാകുന്നത് പോലെ നൂർ ഫാത്തിമക്ക് അതാ അനുഭവപ്പെടുകയാണ്. അപ്പോഴാണ് അവൾ ഓർത്തത്, താൻ ബി എസ് സി നഴ്സിങ്ങിന് പഠിച്ചിരുന്ന കാലം ഞങ്ങൾക്ക് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ ലേബർ റൂമിലേക്ക് പോകും. അങ്ങനെയാകുമ്പോൾ ഒരുപാട് സ്ത്രീകളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണാം. അപ്പോഴെല്ലാം ചില ഡോക്ടേഴ്സ്, നേഴ്സ് അവരൊക്കെ അവരെ കളിയാക്കുകയും അതുപോലെ തന്നെ ചീത്ത പറയുകയും കേട്ടിട്ടുണ്ട്. പാവം റബ്ബേ, ഇത്രമാത്രം വേദന ഉണ്ടാവുമെന്ന് ഒരിക്കലും ഞങ്ങൾക്കറിയില്ലല്ലോ. Noor fathima അതെല്ലാം ഓർത്തു. അതെ, അതേ രീതിയിലുള്ള പെയിനാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ശക്തമായി തുടങ്ങി വേദന. അവൾക്ക് എഴുന്നേൽക്കുവാനും ഇരിക്കുവാനും പറ്റാത്ത ഒരവസ്ഥയിൽ എല്ലാവരും അവിടെ ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. പടച്ച റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്യുന്നു. അപ്പോഴേക്കും അതാ അറബിയമ്മയുടെ കൊട്ടാരത്തിലേക്ക് നേഴ്സ് വന്നിട്ടുണ്ട്. എവിടെ അവൾ? നേഴ്സ് അങ്ങോട്ട് കടന്നു വന്നു. എന്താ മോളെ, എന്തു പറ്റി? അവൾക്ക് ഒന്നും മിണ്ടുവാനോ പറയുവാനോ കഴിയുന്നില്ലായിരുന്നു. സാധാരണയായി കൊട്ടാരത്തിലേക്ക് ആരെങ്കിലുമൊക്കെ സ്ത്രീകൾ വന്നാൽ Noor fathima അവരെ സന്തോഷത്തോടു കൂടി വിളിച്ചിരുത്തും. പക്ഷേ ഇതവൾക്ക് ഒന്നവരെ ശരിക്കും നോക്കുവാൻ പോലും അവൾക്ക് കഴിയുന്നില്ല. എന്ത് പറ്റി മോളെ? വീണ്ടും അതാ ഡോക്ടർ ചോദിക്കുന്നു. നോക്കട്ടെ, നമുക്കൊന്ന് നോക്കാലോ, ഇവിടെ കുഞ്ഞ് വരാറായി ഒന്ന്. എന്താ സമ്മതിക്കൂലേ? Noor fathima പറഞ്ഞു, ഡോക്ടറെ വേണ്ട, അതൊക്കെ ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം. ആഹാ, അപ്പോൾ എല്ലാം പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ആ ശരിയാണ്, നീ ബി എസ് സി നേഴ്സൊക്കെ ആണല്ലോ, അപ്പം അതിൻ്റെ എ ബി സി ഡി ഒക്കെ അവർക്കറിയായിരിക്കും, നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴേക്കും Noor fathima വലിയൊരു പെയിന് വരുന്നു. ഡോക്ടർ Noor fathima ഹസ്ബൻഡിനെ വിളിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടു. നാഫി ഉസ്താദ് അവിടെ ഖുർആൻ പാരായണം ചെയ്യുകയായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിൻ്റെ പ്രസവം സുഖമാകാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന്. ഡോക്ടർ അതാ നാഫി ഉസ്താദിനെ വിളിക്കുന്നു. ആഹാ, മണവാളൻ എവിടെയായിരുന്നു? അവൾക്ക് കാണണ്ടേ? Noor fathima തൊട്ടടുത്തിരുന്നോളൂ കേട്ടോ. അവളെ ജസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ കിടന്നോട്ടെ, അതായിരിക്കും ഇപ്പോൾ നല്ലത്. ഇപ്പോൾ സമയം ഏകദേശം എത്രയായി? നാലര നാലേ മുക്കാൽ ആയി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇനി അധികം ടൈമില്ല കേട്ടോ. ജസ്റ്റ് നോക്കിയപ്പോഴിതാ കുഞ്ഞ് താഴെ എത്തിയിട്ടുണ്ട്. കുഴപ്പമില്ല, ഇനി അവളിങ്ങനെ ആശ്വസിപ്പിച്ച് നിന്നാൽ മതി. അവളുടെ കൈകളൊക്കെ ഇങ്ങനെ തടവി കൊടുത്ത് അവളോട് നല്ല രീതിയിൽ ചിരിച്ച് കളിച്ച് തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുക. അങ്ങനെ ആകുമ്പോൾ യാതൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് എല്ലാം റെഡിയാക്കി നമ്മുടെ കുഞ്ഞിനെ കയ്യിലെടുക്കാം ഇൻഷാ അല്ലാ.
നൂർമോളെ, ഡോക്ടർ ഒന്ന് നോക്കട്ടെ കേട്ടോ, എന്തൊക്കെയായി കാര്യങ്ങൾ ഡോക്ടറെ? അത് അവൾ വേദനക്കിടയിൽ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. നാഫി ഉസ്താദ് അവളുടെ അടുക്കലെത്തിയപ്പോൾ അവൾക്ക് വല്ലാത്തൊരു സമാധാനമാണ് ഉണ്ടായത്. നൂർമോളെ, കരയല്ലേ പൊന്നെ, അതൊക്കെ ശരിയാകുന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? ഇല്ല നാഫിക്ക, കരയൊന്നുമില്ല. പക്ഷേ ചില സഹിക്കാൻ പറ്റാത്ത പെയിന് വരുമ്പോൾ ഞാനാകെ പ്രയാസപ്പെടുകയാണ്. ഇല്ല, അതൊന്നും സാരമില്ല നാഫിക്ക, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളൂ. അതിൽ ഡോക്ടർ പറഞ്ഞു, വേണ്ട, ഭർത്താവ് അവിടെ കൂടെ തന്നെ നിൽക്കട്ടെ. ഭർത്താവാണല്ലോ എപ്പോഴും താങ്ങായും തണലായും ഏതൊരു സ്ത്രീയുടെയും കൂടെ വേണ്ടത്. അപ്പോൾ ഏറ്റവും നൂർ ഫാത്തിമയ്ക്ക് ഏറ്റവും ഇപ്പോൾ നല്ലത് അവളുടെ ഭർത്താവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവൻ ഇവിടെ നിൽക്കട്ടെ. എന്താ? നൂർ ഫാത്തിമക്ക് പ്രസവത്തിനുള്ള പ്രത്യേകമായ റൂമും കാര്യങ്ങളുമെല്ലാം അറബിയുമ്മ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സെറ്റാക്കിയിരുന്നു. നാഫി ഉസ്താദ് എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ ഭയക്കുകയാണ്. പഠിച്ചവനെ റബ്ബേ, ഇതൊന്നും ഞാനൊന്നും നേരിൽ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് റബ്ബേ. നൂർ ഫാത്തിമയുടെ ഓരോ വേദനകളും വന്നും പോയും കൊണ്ട് നിൽക്കുകയാണ്. സമയം അഞ്ച് മണി. അതാ നൂർ ഫാത്തിമ വലിയൊരു വേദനയോടുകൂടി തൻ്റെ കുഞ്ഞിന് ജന്മം നൽകുകയാണ്. അത് കേട്ടുകൊണ്ട് ആ നഴ്സ് അതാ പറയുകയാണ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പൊടുന്നനെ അതാ ഒരു കുഞ്ഞിൻ്റെ കരച്ചിലും കേൾക്കുന്നു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. നാഫി ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി അള്ളാഹുവിനോട് ദുആ ചെയ്തു, അൽഹംദുലില്ലാ. പെട്ടെന്ന് തന്നെ ഡോക്ടർ ദാ കുഞ്ഞിനെ കൈകളിലെടുക്കുന്നു. നേരെ നൂർ ഫാത്തിമയുടെ നെഞ്ചിലേക്ക് കിടത്തി കൊടുക്കുന്നു. Noor Fathima, കൺഗ്രാജുലേഷൻസ്, നീ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നു. മാഷാ അല്ലാ. ചുറ്റും കൂടി നിന്ന അവർക്കെല്ലാം സന്തോഷം സഹിക്കാൻ കഴിഞ്ഞില്ല. നേരെ ഡോക്ടർ ഉസ്താദിൻ്റെ അടുക്കലെത്തി. Hello, congratulations, it is a baby boy. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി പടച്ച റബ്ബിനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ, അല്ലാ റഹ്മാനെ. സുബഹിയോട് അടുത്ത സമയമാണ് നൂർ ഫാത്തിമ മദീനയിൽ പ്രസവിച്ചത്. ശരിക്കും അറബിയുമ്മ അത് വല്ലാതെ അങ്ങ് ആഘോഷിച്ചു. റബ്ബേ, എൻ്റെ കുഞ്ഞിനെ ഞാൻ വിളിക്കുന്നു അൽ അമീൻ.
സന്തോഷത്തോടെ അറബിയുമ്മ മകനെ ആ നിമിഷം തന്നെ പേര് വിളിക്കുകയും ചെയ്തു, അൽ അമീൻ. എല്ലാവർക്കും അത് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. മാഷാ അല്ലാ. കുഞ്ഞിനെ വാരിയെടുത്ത് ബാക്കിയുള്ള കർമ്മങ്ങളങ്ങ് ചെയ്യുവാൻ നിൽക്കുകയാണ് ഡോക്ടർ. പൊക്കിൽ കൊടി മുറിച്ചു മാറ്റുമ്പോൾ നൂർ ഫാത്തിമയോട് പറഞ്ഞു, Noor fathima, എന്തൊക്കെ തന്നെയാലും നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചിരിക്കുന്നു. വീട്ടിൽ നിന്ന് തന്നെ നിനക്ക് പ്രസവിക്കണം എന്നുള്ള നിന്റെ ആഗ്രഹം ഇതാ വലിയൊരു കൊട്ടാരത്തിൽ നടന്നിരിക്കുന്നു അല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. Noor fathima ചിരിച്ചുകൊണ്ട് ഡോക്ടറെ നോക്കി. ഡോക്ടർ കുഞ്ഞിനെ കുളിപ്പിക്കുവാനും തോർത്തുവാനൊക്കെ വേണ്ടിയിട്ട് ഒരു ഭാഗത്തേക്ക് പോയി. ഉസ്താദിൻ്റെ ചെവിയിൽ Noor fathima യുടെ ആ ഒരു വേദനയേറിയ കരച്ചിലായിരുന്നു. ഹൃദയം പൊട്ടുകയായിരുന്നു. പക്ഷേ അതിനിടക്കാണ് തൻ്റെ പൊന്നോമനയുടെ കരച്ചിൽ വന്നത്. അൽഹംദുലില്ലാ, Noor fathima പ്രസവിച്ചു കേട്ടോ. ഇൻഷാ അല്ലാ നമ്മുടെ നാഫി ഉസ്താദിന് ഇനി Noor fathima യുടെ കൂടെ ഇരിക്കുവാനും ഒന്ന് സംസാരിക്കുവാനും ഒരുപാട് കാര്യങ്ങൾ പങ്കിടുവാനുള്ള അവസരം കൂടി തയ്യാറാക്കണം. കുഞ്ഞിനെ കുളിപ്പിച്ചുകൊണ്ട് അതാ ഡോക്ടർ വരുന്നു. അറബിയുമ്മ അതിനെ ഏറ്റുവാങ്ങി. അൽ അമീൻ, മാഷാ അല്ലാ. എല്ലാവരും അത് ഏറ്റു പറഞ്ഞു, അൽ അമീൻ. എല്ലാവർക്കും ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു ആ പേര്. വിശ്വസ്തൻ, അതാണ് അതിൻ്റെ അർത്ഥം. എന്തൊക്കെ തന്നെയാലും അറബിയുമ്മക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. റബ്ബേ, സുബഹിയോട് അടുത്ത സമയം മദീനയിലാണ് അൽ അമീൻ ജനിച്ചത്. മാഷാ അല്ലാ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.